കാശ്മീർ സഞ്ചാരികളുടെ മനം മയക്കുന്നതിൽ എക്കാലത്തും മുന്നിലാണ്. അതിമനോഹരമായ ഒരു മഞ്ഞുകാലത്തിന് ശേഷം വസന്തകാലത്തിന് സഞ്ചാരികളെ ആകർഷിക്കുവാൻ ഒരുങ്ങുകയാണ് കാശ്മീർ. ഏഷ്യയിലെ ഏറ്റവും വലിയ ടുലിപ് തോട്ടം ശ്രീനഗറിലെ ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള പൂന്തോട്ടമാണ് ശനിയാഴ്ച തുറക്കുക. ദാൽ തടാകത്തിന് സമീപമാണ് ഈ പൂന്തോട്ടം. പല നിറങ്ങളിലുള്ള എഴുപത്തിമൂന്ന് തരം ടുലിപ്പുകൾ ഇവിടെ കാണാം. അമ്പത്തഞ്ച് ഹെക്ടറിലായി പതിനേഴ് ലക്ഷം ചെടികളാണ് ഇത്തവണ നട്ടത്. രണ്ടായിരത്തി ഏഴിലാണ് ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മയ്ക്കായി ടുലിപ് തോട്ടം നിർമ്മിച്ചത്. തുടക്കത്തിൽ അമ്പതിനായിരം ടുലിപ് ചെടികളായിരുന്നു. സന്ദർശകർ കൂടിയതോടെ തോട്ടം വിപുലമാക്കി. കഴിഞ്ഞ വർഷം മൂന്ന് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം പേരാണ് ടുലിപ്പിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് ടുലിപ് ഫെസ്റ്റിവൽ കാണാനായി എത്തുക. കാശ്മീരിന്റെ രുചി വൈവിധ്യങ്ങൾ അറിയാനുള്ള ഭക്ഷണശാലകളും ഇവിടെ ഒരുക്കും. ടുലിപ് പൂക്കൾ അധികകാലം വാടാതെ നിൽക്കാറില്ല. പൂക്കളുള്ള സമയത്ത് മാത്രമേ ഗാർഡനിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കാറുള്ളൂ. അതിനാൽ ഏപ്രിൽ അവസാനത്തോടെ ഗാർഡൻ അടയ്ക്കും. തുറക്കുന്ന സമയത്ത് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് പ്രവേശനം അനുവദിക്കുക. മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്.